നിങ്ങൾ കേൾക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ കേൾക്കൂ, ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയാം, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
പറയൂ പറയൂ.
ഓക്കെ, യെസ്. ബംഗ്ലാദേശിൽ പ്രശ്നം നടക്കുന്നുണ്ടോ ഇപ്പോൾ?
ആ, ഉണ്ട്.
അതിൻ്റെ പിന്നിൽ ഏത് മതമാണ്?
RSS ആണോ?
ഏത് മതമാണ് അതിൻ്റെ പിന്നിൽ?
ഹിന്ദു മതാണോ?
ഏത് മതമാണ് അതിൻ്റെ പിന്നിൽ? ആ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നത്തിൻ്റെ പിന്നിൽ ഏതാണ് മതം?
ഹിന്ദു മതാണോ? നിങ്ങൾക്ക് ഏത് മതമായിട്ടാ തോന്നുന്നത്?
നിങ്ങളോട് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം ഉണ്ടെങ്കിൽ പറയാം.
നിങ്ങളൊരു ഒരു കൺക്ലൂഷനിൽ എത്തിയിട്ടുണ്ടാവുമല്ലോ.
ചോദ്യം സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളതിലൊരു കൺക്ലൂഷൻ എത്തിയിട്ടുണ്ടാവുമല്ലോ.
നിങ്ങൾക്ക് അതിനകത്ത് ഒരു ഉത്തരം പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഏതാണ് അതിൻ്റെ മതം?
അല്ല, നിങ്ങളൊരു കൺക്ലൂഷൻ എത്തിയിട്ടുണ്ടാവുമല്ലോ, അത് പറഞ്ഞോളൂ. നിങ്ങൾ കേൾക്കുന്ന, നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ഉത്തരം പറഞ്ഞോളൂ.
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
അത് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഭയങ്കര കോമഡി ആയിട്ടുണ്ട് ഇതൊക്കെ.
യെസ്, ഇത്രയുള്ള കാര്യം. അതായത് ഇതേപോലുള്ള ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് ആളോട് എന്തായാലും നേരിട്ട് പറഞ്ഞിട്ട് ആൾ ഉത്തരം പറയില്ല എന്നുള്ളൊരു ഉറപ്പാണ്. ഒരു 10 വിഷയം നമുക്കെടുക്കാം. അതിൻ്റെ പിന്നിലുള്ള ഏത് മതമാണെന്ന് സ്വയം പോയിട്ട്.